മലയാളി പ്രേക്ഷകർക്ക് ശാലിൻ സോയയെ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. സിനിമകളിലും സീരിയലുകളിലും ശാലിൻ സോയ അഭിനയിച്ചിട്ടുണ്ട്. മല്ലു സിംഗ് എന്ന സിനിമയിലെ ഉണ്ണി മുകുന്ദന്റെ നാല് സഹോദരിമാരിൽ ഇളയയാളായിട്ടായിരുന്നു ശാലിൻ അവതരിപ്പിച്ചിരുന്നത്. ഏഷ്യാനെറ്റിലെ പഴയകാല പരമ്പരയായ ഓട്ടോഗ്രാഫിലും ശാലിൻ അഭിനയിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകരുടെ സീരിയൽ പരമ്പരകളിൽ ബാലതാരമായി വന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമായിരുന്നു ശാലിൻ സോയ. തമിഴിലെ കുക്ക് വിത്ത് കോമഡിയിലും ശാലിനുണ്ട്. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ക്ഷണം വരാറുണ്ട്. അത്തരത്തിലൊരവസരം ലഭിച്ചതിനെക്കുറിച്ച് ഇപ്പോഴിതാ ചോദ്യത്തിന് ശാലിൻ പറഞ്ഞ മറുപടി ശ്രദ്ധ നേടിയിരിക്കുകയാണ്. തമിഴിൽ നിന്ന് മാത്രമല്ല, മലയാളത്തിൽ നിന്ന് നിരന്തരം ക്ഷണം വരാറുണ്ട്. ശാലിൻ പറഞ്ഞു ബിഗ് ബോസിലേക്ക് ഒരുപാട് തവണ ഓഫർ വന്നിട്ടുണ്ട് എന്ന്. കുക്ക് വിത്ത് കോമഡി അടക്കമുള്ള തമിഴ് ടെലിവിഷൻ ഷോകളുടെ ഭാഗമാവുകയും തമിഴ്നാട്ടിൽ വലിയൊരു ഫാൻ പേജ് സൃഷ്ടിച്ചെടുക്കുവാനും സംവിധായികയുമായ ശാലിൻ സോയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ നാലാം സീസണിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നും നിരന്തരമായി കോളുകൾ വരുമായിരുന്നെന്നും ബിഗ് ബോസ് തമിഴിലെ ലാസ്റ്റ് സീസണിൽ അവർ എന്നെ ക്ഷണിച്ചിരുന്നു. ഇപ്രകാരം തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും ഒരുപാട് കോളുകൾ വന്നിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ എനിക്ക് ചേരില്ല. അതുകൊണ്ട് തന്നെ പോകില്ല. ഒരിക്കലും ഞാൻ ഈ തീരുമാനം മാറില്ല. സാധ്യതയില്ല. എത്രയും വേഗം ഹൗസിംഗ് ലോൺ അടച്ചു തീർക്കണം. അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് ഞാൻ പോകാൻ സാധ്യതയില്ല. പോയാൽ അവിടെ ചെന്ന് എനിക്ക് തമിഴ് മനസ്സിലാകില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ പറയുകയാണെങ്കിൽ തെറ്റല്ലേ. പോവുകയാണെങ്കിൽ മലയാളത്തിൽ പോകണം. മലയാളത്തിൽ നിന്ന് പലതവണ കോളുകൾ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കത് ശരിയാകില്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിലേക്ക് പോകാൻ. നീ നന്നായിട്ടിരുന്നാൽ മതി, പോയി പങ്കെടുത്തു നോക്കൂ എന്ന് പറയും. പക്ഷേ അത് എന്റെ വഴിയല്ല. എനിക്ക് ചേർന്നതല്ല. എന്റെ പ്രയോറിറ്റിയും പാഷനും വ്യത്യസ്തമാണ്. ബിഗ് ബോസിൽ പോയാൽ എനിക്ക് ശരിയാവില്ല. മണി ബാൻഡിന് വേണ്ടി നിരവധി ആൾക്കാർ ബിഗ് ബോസിൽ തിരഞ്ഞെടുക്കാറുണ്ട്. അത് തെറ്റൊന്നുമല്ല. പണം ആവശ്യമാണ്. എന്റെ കാര്യത്തിൽ ഫിനാൻഷ്യലി ബെനിഫിറ്റിന് വേണ്ടി ബിഗ് ബോസിൽ പോവില്ല എന്ന്. ഇങ്ങനെയായിരുന്നു ശാലിൻ സോയ ബിഗ് ബോസിൽ പോകുന്നതിനെ കുറിച്ചുള്ള മറുപടി നൽകിയത്.